എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിശേഷപ്പെട്ട ദിവസമാണ് കേട്ടോ. വീഡിയോയിൽ വഴിയെ നമുക്ക് കാണാം എന്താണെന്നുള്ളത്. എനിക്കുണ്ടല്ലോ നമ്മുടെ ഈ പുരാണങ്ങളെ കുറിച്ചിട്ട് വലിയ ജ്ഞാനവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈയിടെയായിട്ട് എനിക്കത് തപ്പണ സ്വഭാവം ഇത്തിരി കൂടിയിട്ടുണ്ട്. ആ ഒരു കൂട്ടത്തിൽ ഞാനൊരു സംഭവം അറിഞ്ഞു. നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അറിഞ്ഞൊരു സംഭവം ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. നമ്മുടെ രാധയുണ്ടല്ലോ, അതായത് കൃഷ്ണന്റെ രാധ. രാധ എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ അവതാരമാണ്. രാധ കൃഷ്ണനെക്കാട്ടും മൂത്തതാണ്. അതായത് കൃഷ്ണൻ ജനിക്കുന്നതിന് മുന്നേ ജനിച്ചിട്ടുണ്ട് രാധ. രാധ ജനിച്ച് 11 മാസങ്ങൾക്ക് ശേഷമാണ് കണ്ണ് തുറക്കുന്നത്. അതായത് കൃഷ്ണൻ ജനനം കൊണ്ടതിന് ശേഷമാണ് രാധ കണ്ണുകൾ തുറന്നിട്ടുള്ളത് എന്ന്. കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് അച്ഛന്റെ ഒപ്പം ഗോകുലത്തിലേക്ക് പോയ സമയത്ത് കണ്ണന് മുന്നിൽ നിൽക്കുമ്പോഴാണ് അത്രേ ആദ്യമായിട്ട് കണ്ണ് തുറന്നിട്ട് ആ ഒരു രൂപം കാണുന്നത്. അപ്പോഴാണ് രാധയ്ക്ക് കാഴ്ചകൾ വന്നിട്ടുള്ളൂ. ഇത് എനിക്കിപ്പോൾ കിട്ടിയൊരു അറിവാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഓരോ കാര്യങ്ങളിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, അതൊരു രസമാണ് കേട്ടോ വായിച്ചിരിക്കാനൊക്കെ. അവിടെ
മൊത്തം കപ്പുകളും മറ്റേ പ്ലേറ്റ്സ്.
നോക്കെടുത്തിട്ട്
മറ്റേ അലാറടിക്കുന്ന ക്ലോക്കല്ലേ?
എന്തിനാന്നറിയോ?
എനിക്കാണ്.
എനിക്കാനല്ല, പഠിക്കാൻ.
എങ്ങനെയാ ലാബ് സെറ്റ് ചെയ്യുക?
എനിക്കറിയില്ല, നോക്കണം. ചെല്ല്, ഞാൻ കറി വയ്ക്കട്ടെ. എന്റെ മക്കളെ പോലെ നിങ്ങളുടെ വീട്ടിലുണ്ടോ അലാം അടിക്കണ ക്ലോക്കല്ലേ എന്ന് ചോദിക്കുന്ന ടീം? ഇവിടെ അറിയില്ല കേട്ടോ. ഇവരിത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ്, അതുകൊണ്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് സ്കൂളിലേക്ക് കറി എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങും തക്കാളിയും അതുപോലെ തന്നെ പരിപ്പും അത് ഇട്ട് വെച്ചിട്ടുള്ള ലാസ്റ്റ് നമ്മൾ കടുക് പൊട്ടിച്ചൊഴിക്കില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. ഞാൻ ഫുള്ള് ഉടായ്പ കലാപരിപാടികളാണ് കേട്ടോ. എന്റെ അമ്മേനൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. കാര്യം നമുക്ക് 9:30-ക്കായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ ക്ലാസ് കൂടുന്നത്. 9 മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. ഞാൻ നടന്നിട്ടായിരുന്നു ആദ്യം പോയിരുന്നത്, പിന്നെ സൈക്കിൾ മേലായി. എന്നിരുന്നാൽ കൂടിയിട്ട് നമുക്കധികം ദൂരമൊന്നുമില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ 9 മണിക്ക് പോകുമ്പോഴേക്കും കാലത്തേക്കുള്ളത് ഉണ്ടാക്കണം, ഉച്ചക്കലേക്കുള്ളത് ഉണ്ടാക്കണം, ഇതൊക്കെ ഉണ്ടാക്കി വെക്കണം അല്ലേ. പിന്നെ എന്റെ അച്ഛന് നിർബന്ധമായിരുന്നു വയറ് നിറച്ച് ഭക്ഷണം പിള്ളേർക്ക് കൊടുക്കണം എന്നുള്ളത്. ഇവിടെ എനിക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും എന്തായാലും കിട്ടിയാൽ മതി എന്നുള്ളത് കേട്ടോ. നമുക്കൊരു തൈരാണെങ്കിലും 3 നേരം ആ തൈരും കൂട്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഭവം ഈ തൈര് തന്നെയാണ്.
ലൈറ്റ് ഉണ്ടാവല്ലോ അവിടെ.
തട്ടിക്കൂട്ടലിന്റെ അടുത്ത വശമാണ് ഈ ഗോതമ്പ് ദോശ എന്ന് പറയുന്നത് കേട്ടോ. വലിയ തരക്കേടില്ലാണ്ട് ഇവിടെ ചിലവാവണ ഒരു ഐറ്റം ആയതുകൊണ്ട് ഇന്ന് ഗോതമ്പ് ദോശയും നമ്മുടെ പരിപ്പും ഉരുളക്കിഴങ്ങും തക്കാളി ഇട്ട് വെച്ച കറിയും കൂടിയിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ അവസാനിക്കുന്നുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ഉച്ചക്കലേക്കും ഇതൊക്കെ തന്നെയാണ് കറി. പിന്നെ നമ്മൾ തലേ ദിവസം ചക്ക കറി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുമുണ്ട്. അപ്പോൾ അതും കൂടി ആയാൽ ഇന്നത്തെ നമ്മുടെ ഫുഡ് ഇവിടെ അവസാനിക്കും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇന്ന് പായുമ്പോൾ സൈക്കിൾ മേലാണ് കേട്ടോ പോണത്. ആദ്യമായിട്ടാണ്. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഏട്ടനും ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ അശ്വതി ടീച്ചർക്ക് എന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മോള് സൈക്കിൾ മേലെ വന്നാലത് ഒന്ന് എത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചിട്ടോളൂ കേട്ടാന്ന് പറഞ്ഞിട്ട്. ടീച്ചർ മെസ്സേജ് അയച്ചപ്പോഴാണ് കേട്ടോ പിന്നെ എനിക്കൊരു സമാധാനം വന്നത്. അതുവരെ നമുക്കിങ്ങനെ എങ്ങനെയാ എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ. ടാറ്റാ ടാറ്റാ. മഴ ചെറുതായിട്ട് ചാറിയുണ്ട് കേട്ടോ, അതിൻ്റെയാണ് ഈ നനവ് കാണുന്നത്. ചാറൽ മാത്രമേ ഉണ്ടായുള്ളൂ, ആളാളെ വഴിക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴയില്ല, ഒന്നുമില്ല. ഇതിന് മുന്നേ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
അത് ഞാനോ ഇല്ല, ഞാൻ ഫസ്റ്റ് ഞാൻ വന്നിട്ട് ഇപ്പൊ 3 മാസമായിട്ടുള്ളൂ.
ആ 3 വർഷമോ?
3 മാസം.
3 മാസം. ആ നമ്മൾ ഹിന്ദി പഠിക്കണമെന്നോ? ഹിന്ദി പഠിക്കണം, ഹിന്ദി പഠിക്കണം. ഞാൻ ഹിന്ദി പഠിച്ചു വരുമ്പോഴേക്കും കുഴി പോവും. നമ്മുടെ അമ്പലത്തിൽ ഇന്ന് പൊങ്കാലയാണ് കേട്ടോ, മകരച്ചൊവ്വയാണിന്ന്. നമ്മൾ മകരച്ചൊവ്വയുടെ അന്നേണ് കേട്ടോ പൊങ്കാല ഇടാറുള്ളത്. നമ്മുടെ കുളമ്പ് മാവുമ്മലൊക്കെ നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്, മൂവാണ്ടന്മ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. മൂവാണ്ടൻ്റെ ഇവിടെ 2 വെറൈറ്റി ഉണ്ട്, ഒരു പുളിയനും കൂടി ഉണ്ട് നമ്മുടെ നേരെ ഫ്രണ്ടിലേക്ക് നിൽക്കുന്നത്. ആളും ഇതുപോലെ കായൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് കാലത്തേ തന്നെ ചെടിക്ക് നനച്ചു കൊടുക്കാൻ നിന്നു കേട്ടോ. കാരണം വൈകിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോകണമല്ലോ, അപ്പോൾ പിന്നെ നനയ്ക്കൽ നടക്കൂല. പായുമ്പോൾ അതാ പനി പിടിച്ച ആളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എത്രത്തോളം അവൾക്ക് പനി ഉണ്ടായിട്ടായി നടക്കണേന്ന്. ഉണ്ട് കേട്ടോ, പനിയുണ്ട്. എന്നാലും തല പൊന്തുമ്പോൾ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേരാപ്പാര നടക്കും. കാര്യം എൻ്റെ വീട്ടിലങ്ങനെ വിശ്വാസങ്ങൾക്ക് വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛനങ്ങനെ അധികം വിശ്വാസമൊന്നുമില്ല. അച്ഛൻ ആകെ പോണത് ഗുരുവായൂർ അമ്പലത്തിലേക്കും തിരുമംഗലത്തേക്കും പിന്നെ അച്ഛമ്മയുടെ തറവാട്ട് അമ്പലത്തിലേക്കുമാണ് കേട്ടോ പോയിരുന്നത്. അമ്മ പക്ഷേ എല്ലാ വയ്യാണ്ടാവണേക്കാട്ടും മുന്നേ എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാറുണ്ട്. അത് മുടക്കം വരുത്താറില്ല കേട്ടോ, ഞാൻ അമ്മയും കൂടിയിട്ടാണ് പോവാറുള്ളത്. പക്ഷെ ഇതിനും കൂടുതൽ വിശ്വാസമൊന്നും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയ്ക്കുണ്ടായിരുന്നു, അമ്മയ്ക്ക് കുറേ കുറേ വിശ്വാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ വക എന്താ പറയുക മകരച്ചൊവ്വ, പൊങ്കൽ, ഈ വക സംഭവങ്ങളൊക്കെ കാണുന്നത്. എന്തിന് തോറ്റം പോലും, തോറ്റം പാമ്പിനാളം എന്നുള്ളൊരു പേര് പോലും ഞാൻ കേൾക്കുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. ഞങ്ങൾ പ്രേമിക്കുന്ന സമയത്ത് ഏട്ടൻ പറയാറുണ്ട് അമ്പലത്തിലെ പരിപാടിയാണ്. ഒരിക്കൽ ഏട്ടൻ്റെ തലയിലേക്ക് ഇതുപോലെ സൗണ്ട് ബോക്സ് വീണിട്ട് പൊട്ടലും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെ കേട്ട് പരിചയമുണ്ട് എന്നല്ലാതെ ഞാൻ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് എന്താണ് ഈ പാമ്പിനാളം, എന്താണ് ഈ തോറ്റം എന്നുള്ള സംഭവങ്ങളൊക്കെ കാണാൻ തുടങ്ങിയത്. സാധാരണഗതിയിൽ എൻ്റെ വീട്ടിലാണെങ്കിൽ makara chowa എന്ന് പറഞ്ഞാൽ ടി വിയുടെ മുന്നിലിരിക്കുക, TV ഓണാക്കുക, അയ്യപ്പൻ്റെ അവിടെ അതായത് ശബരിമലയിൽ മകരജ്യോതി തെളിയുന്നത് നോക്കിയിരിക്കുക. ഇതാണ് എൻ്റെ സാധാരണഗതിയിലുള്ള makara chowa എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിലത്തെ ഒരു ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം എനിക്ക് ഇവിടുത്തെ കുറേ കാര്യങ്ങളാണ് കേട്ടോ. ഈ അമ്പലവും കാര്യം അമ്പലത്തിലേക്ക് ഞാൻ വല്ലാണ്ട് കടന്ന് ചെല്ലാറും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ തോറ്റം, പാമ്പിനാളം അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കവിടെ ആകെയുള്ളത് ഒരു പൊക്കളങ്ങര പൂരവും ഹരിങ്ങനി പൂരവും, അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല. ചിലപ്പോൾ നമ്മുടെ വല്ല എന്താ പറയുക റിലേറ്റീവ്സ് വല്ലവരും വന്നെങ്കിൽ വന്നു, അന്ന് വല്ല ഭക്ഷണം എക്സ്ട്രാ, അതായത് വല്ല ബിരിയാണി അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി, അതൊക്കെ തന്നെയുള്ളൂ. അല്ലാണ്ട് നമുക്ക് അതിന് മാത്രം ആഘോഷിക്കാനൊന്നുമില്ലല്ലോ. പിന്നെ കസിൻസൊക്കെ വരുമ്പോഴാണ് പിന്നെ നമ്മൾ ഇത്തിരിയും കൂടെ ഒന്ന് എൻജോയ് ചെയ്തിട്ടുള്ളത്, അതും ഇത്തിരി വലുതായതിന് ശേഷം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ ജിൻസ് മേമേനെ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ മേമ കേൾക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല പറയുന്നത്, എനിക്ക് ഭയങ്കര കംഫർട്ടാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് മേമ എന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടൊരു, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലേ ഞങ്ങൾ സംസാരിക്കുന്ന രീതി കണ്ടാൽ എങ്ങനെയാണ് കാര്യം. മേമ എന്നുള്ള റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണൊക്കെ ഉണ്ട്. പക്ഷെ അതിനും കൂടുതൽ എനിക്ക് എന്തും തുറന്ന് പറയാൻ പറ്റിയ ഒരു എന്താ പറയുക നമ്മുടെ ഒരു <laughs> അങ്ങനെ ഒരാളാണ് കേട്ടോ. എനിക്ക് മേമ അങ്ങനെയാണ്. വേറെ നമുക്കിഷ്ടംപോലെ മേമമാർ നമ്മുടെ ചുറ്റോർക്കനെയുണ്ട്. പക്ഷെ അവരോടൊന്നും എനിക്ക് ഒരു വൈബ് കിട്ടിയിട്ടില്ല. പിന്നെ അവരൊക്കെ നമ്മളെക്കാട്ട് ഇത്തിരിയുടെ മൂത്തതാണ്. മേമ നമ്മുടെ ആ ഒരു ഏജിൽ തന്നെ പെട്ടെന്നതാ, കൂടി വന്നൊരു 2, 3, 4 വയസ്സിൻ്റെ വ്യത്യാസം അത്രേ ഉള്ളൂ ഞങ്ങൾ രണ്ടാളും തമ്മിൽ. മേമ എൻ്റെ അടുത്ത് മാത്രമല്ല കേട്ടോ, വാശിച്ചിയുടെ അടുത്താണെങ്കിലും ആളിങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് ആ ഒരു സ്പേസ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒരാൾക്കൊരു സ്പേസ് കൊടുക്കുക, എന്തും സംസാരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കണത് കേട്ടോ. ഇതെന്താണെന്നറിയോ? മോട്ടോർ ഓഫാക്കാൻ.
മോട്ടർ.
ഇതാണ് കളിപ്പായസം. എന്താണ് കളിപ്പായസം?
എനിക്കിഷ്ടായില്ല.
അങ്ങോട്ടേക്ക് ഇഷ്ടമായില്ല. ഇതിൽ ഫുള്ള് മഞ്ഞളാട്ടാ, മഞ്ഞളിട്ട് വെരുകിയിട്ടുള്ള പായസമാണ്. എനിക്ക് നല്ല ഇഷ്ടമായി, എനിക്ക് നല്ല ഇഷ്ടമായി, എനിക്കിഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഫുൾ മഞ്ഞളിന്റെ കാണിച്ചോട്ടെ ഗൈസ്.
അത് കാണിച്ചു കൊടുത്തു, നേരത്തെ കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു ഗൈസ്.
കാണിച്ചു കൊടുത്തതാ.
ജിൻസി ഓർഡർ, ജിൻസി മുണ്ടെടുത്തിരിക്കുന്നതാണ് ഗൈസ് കണ്ടോണ്ടിരിക്കുന്നത്. നാണോ മാനില്ലാത്ത ജിൻസി. കല്യാണം കഴിഞ്ഞ് 20 കൊല്ലായി ഇതുവരെ. എന്നാലും വേണ്ട പറയാം നമുക്കൊരു.
എത്ര കൊല്ലായി എന്നുള്ളത് ഓർമ്മയില്ല.
എന്നിട്ട് സാരി എടുക്കാൻ അറിയില്ല. ഇതാണ് എൻ്റെ മേമ. ഓക്കെ, ജിൻസി മേമ ഇപ്പോൾ ആക്രി കോലത്തിലും അല്ല അല്ല ഇനി ആക്രി കോലം മാറുന്നതും കാണിച്ചു തരാം കേട്ടോ. ഞാൻ പൊത്താൻ പോവാണേ. ജിൻസി മേമ ഇപ്പം ആക്രി കേട്ടോ, ആക്രി മേമ. ടാൻ ടടാൻ. മൊത്തം ഹായ് സുന്ദരി കുപ്പി വിളക്കിലേക്ക്.
കിലുങ്ങാത്ത കുപ്പി വളയുമായി നടക്കുന്നല്ലേ മാം?
അല്ല, കുറച്ചല്ലേ ഇട്ടുള്ളൂ, കുപ്പികളെ നിറച്ചിടല്ലേ.
എന്നാ പോയി പണിയെടുത്തോ, ഞാൻ വരാം. എൻ്റെ അടുപ്പ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഏട്ടാ, അപ്പം ഞാൻ കുളിച്ച് റെഡി ആയിട്ട് വരാം.
ബുക്ക് ചെയ്യാട്ടാ, ഞാൻ പോയിട്ട്. Okay, bye bye bye.
Bye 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 bye.
ഞാൻ കുളിച്ച് റെഡിയായിട്ട് വരാം.
നോം കുളിക്കട്ടെ.
ഞാൻ കുളിക്കട്ടെ.
അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതാ സുന്ദരി മണിയാവാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ സെറ്റ് സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ട് എന്ന് പറയുന്നത്. ഞാൻ ഇത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വസ്ത്രം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. വേറെ ഏത് ഡ്രസ്സ് ഇട്ടാലും കിട്ടാത്തൊരു കോൺഫിഡൻസ് എനിക്ക് ഈ സെറ്റ് സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ട് എടുക്കുമ്പോൾ കിട്ടാറുണ്ട് കേട്ടോ. അത്രയ്ക്ക് കോൺഫിഡൻസ് ആണ്, ഓവർ കോൺഫിഡൻസ് എന്ന് പറയില്ലേ, അങ്ങനെയായാലും കണക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ. നമ്മളിൽ പലർക്കും ഉണ്ടായിരിക്കുമല്ലേ അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സും അല്ലെങ്കിൽ ഒരു ഡ്രസ് കോഡ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരിക്കില്ലേ അല്ലേ. എനിക്കെന്തോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ സെറ്റ് മുണ്ട് സെറ്റ് സാരി എന്ന് പറഞ്ഞാൽ അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അതുപോലെ ഇപ്പോൾ ഭ്രാന്തുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത്. ആരോ എൻ്റെ അടുത്ത് നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ പേര് റൂഷ് വെൽവെറ്റ് അങ്ങനെയാണ് കേട്ടോ. ഞാൻ പ്രൊനൗൺസ് ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് ആണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും സ്പെല്ലിങ് പറഞ്ഞുതരാം. ROUGE പിന്നെ വെൽവെറ്റ്. ഇതിൻ്റെ നമ്പർ വന്നിട്ടുള്ളത് 3908 അങ്ങനെ എന്തോ ആണ്. 12 അങ്ങനെയാണ് കേട്ടോ നമ്പർ വരുന്നത്. 3908 ആണെന്ന് തോന്നുന്നു നമ്പർ. ഇത് ഞാൻ ഗൾഫിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഈ ലിപ്സ്റ്റിക്ക് ഞാൻ ഇന്ന് വരെ എനിക്കങ്ങനെ ഷെയ്ഡ് നോക്കി എടുക്കാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഏട്ടൻ ഇപ്രാവശ്യം വരുമ്പോൾ ഏട്ടനോട് ഞാൻ അവിടെ തന്നെ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ഷെയ്നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന വെച്ചാൽ ഗൾഫിലുള്ളവർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. നാട്ടിലെനിക്കത് അവൈലബിൾ ആണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാനങ്ങനെ മേക്കപ്പ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാത്ത ഒരാളാണ്. കണ്ണെഴുതും, അത് നമ്മുടെ ഹിമാലയയുടെ സാധാരണ ഒരു കാജലുണ്ടല്ലോ, അത് വെച്ചിട്ട് കണ്ണെഴുതും, മുടി കെട്ടും. എനിക്ക് അത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ മേക്കപ്പ് എന്ന് പറയുന്നത്. ഇതിനും കൂടുതലൊരു സാധനം ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. സൺക്രീമൊക്കെ സൺക്രീമും തന്നെയല്ലേ, അതൊക്കെ ഞാൻ വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ആ ബോട്ടിൽ കഴിഞ്ഞ് പിന്നെ അത് വാങ്ങിക്കണം എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും തോന്നണം. അങ്ങനെ തോന്നുമ്പോൾ ഞാൻ വീണ്ടും വാങ്ങിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ അതുപോലും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ തിരുവനന്തപുരത്ത് പോയപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ഞാൻ അതുപോലെ കുങ്കുമം തൊടുന്നത് അടിയിലേക്കായിട്ടാണ് കേട്ടോ തൊട്ടത്. അപ്പോൾ ഒരു കുട്ടി എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞു, ചേച്ചി അടിയിലേക്കായിട്ട് കുങ്കുമം തൊടരുത്, അതായത് നമ്മുടെ ഈ ബ്രഷ് അടിയിലേക്ക് ആക്കല്ലോ, അങ്ങനെ ചെയ്യരുത്, അത് ഭർത്താവിന് ദോഷമാണ് അങ്ങനെ എന്തോ പറഞ്ഞു. പിന്നെ അതിനുശേഷം ഞാൻ മുകളിലേക്ക് ആക്കാറുള്ളൂ കേട്ടോ. നമ്മളാരെങ്കിലും ഒരു കാര്യം പറഞ്ഞു തന്നത് അത് നല്ലതാണെങ്കിൽ അത് അംഗീകരിക്കണമല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഒരു റീലെടുക്കാനുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നതാണ്, ഇതുവരെ പോസ്റ്റ് ചെയ്യാത്തൊരു റീല്. അപ്പം ഞാൻ പുതിയ കലമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു തൃപ്രയാറിന്ന്. 220 രൂപയാണ് എനിക്കിത് കലത്തിനായത് കേട്ടോ. ജിൻസി മാമ 120 രൂപയ്ക്ക് വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അതോടുകൂടി എൻ്റെ ചങ്ക് പൊടിഞ്ഞു പോയി. നമ്മുടെ അമ്മാമിയാണ്. അമ്മാമ്മോട് ഹായ് പറയാൻ പറഞ്ഞിട്ട് അമ്മാമ്മ മനസ്സിലാവണില്ല, എന്താ എന്താന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. മേമയുടെ അടുപ്പൊഴിഞ്ഞിട്ട് വേണം എനിക്ക് വെക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ മേമയുടെ ആവണ എൻ്റെ കൂട്ടത്തിൽ തന്നെ എൻ്റെ ആയിട്ടോ. ഞാൻ വേറെ വേറെ അടുപ്പിലാക്കിയിട്ട് വെച്ചു. മേമയുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അടുത്ത മാസം 19-ാം തീയതി, അതായത് ഫെബ്രുവരി 19-ാം തീയതി നമ്മുടെ അമ്പലത്തിലത്തെ തോറ്റാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞ വട്ടം നമുക്ക് പാമ്പിനാളായിരുന്നു, ഇപ്രാവശ്യം നമുക്ക് തോറ്റാണ് വരുന്നത്. അങ്ങനെ മാറി മാറിയിട്ടാണ് നമ്മുടെ അമ്പലത്തിൽ ഇത് വരാം കേട്ടോ.
ഇവിടെ കുറച്ച്
പൊങ്കൽ
പൊന്തില്ലേ? പൊന്തുല്ലേ?
പൊന്തായിരിക്കും. ആ പൊന്തി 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 പൊന്തി. എന്നിട്ട് ഞാൻ പറയുന്നത് എൻ്റെ കല്ലാണ്. എന്തായാലും പൊന്തൂല.
പൊന്തി കഴിഞ്ഞാൽ തീ കുറയ്ക്കല്ലേ? Yes. Come on, come on, come on, come on. Come on.
വരുന്നില്ലല്ലോ.
വെയിറ്റ്, എഡിറ്റ് ചെയ്യേണ്ടി വരും. എന്താ പിന്നെന്താ മടി?
ആ അവിടെ നിക്കാണ്, വീഡിയോ എടുക്കണോണ്ടാണോ? വായോ
ഓല കൂടി കൂടി വെച്ച് കൊടുക്കല്ലേ?
അല്ലേ? പോന്ന് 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 പോന്ന്. കാലത്തിൽ ചെരിവുണ്ട് വേമ, അതാണ്.
അതെ,
അയ്യോ ഇതെന്ത് വരാത്തെ?
വന്നു വന്നു വന്നു. പോരെ?
വരുന്നില്ലേ? പുറത്തേക്ക് വീഴട്ടെ.
ആ, ഇനി മതി.
അയ്യോ അത്രയോട് പോട്ടെ, കിട്ടണില്ലേ വേമ? പോ.
യെസ്.
ആ എന്നാ അങ്ങനെ അങ്ങനെ പോട്ടെ. സിന്ധു ഇങ്ങോട്ട് തിരിയോ? സിന്ധുവിന്റെ മറ്റേ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. സിന്ധ ഫുള്ള് കണ്ടില്ലേ ജിൻസി മാമ അല്ലേ?
എന്നിട്ട് സിന്ധു യൂട്യൂബ് എടുക്കുന്നു പറഞ്ഞപ്പോൾ
അതന്നെ. ഇത് അയ്യോ എന്ന് പറയുന്നത് മൊത്തത്തിൽ കിട്ടിയിട്ടാണ്.
നീ എന്നാ
പിന്നെ ഷീജ മാമ. ഞാൻ ഒരുങ്ങി റെഡിയായിട്ട് വരുമ്പോൾ ഇവിടെ അടുപ്പ് എല്ലാം സെറ്റായിട്ടിരിക്കുന്നുണ്ട്. വിറകടക്കം അടുപ്പിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാമോട് ചോദിച്ചപ്പോൾ മാമ പറഞ്ഞു അത് ബിജു പാപ്പൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാന്ന് പറഞ്ഞു. ഞാൻ നേരെ കലൊക്കെ കൊണ്ട് വെച്ചു. സത്യത്തിൽ പാവം ഷീജ മാമ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാട്ടോ. അപ്പോൾ ഞാനത് അടിച്ച് മാറ്റി. മാമ എന്നിട്ട് വേറെ അടുപ്പ് കൂട്ടാണ് കേട്ടോ ചെയ്തത്. എനിക്കിതൊന്നും ചെയ്യേണ്ടി വന്നില്ല. എനിക്ക് ഒട്ടുമിക്ക പൊങ്കലിനും ഇങ്ങനെ ഓരോ സഹായങ്ങൾ കിട്ടാറുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. ഒന്നാമത് ഞാൻ മടിച്ചതുകൊണ്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. ഷീജ മാമ എനിക്ക് കുറേ വിറകൊക്കെ അങ്ങനെ വെച്ച് തരണുണ്ടായിരുന്നു കേട്ടോ.
ഇത്തിരി കൂടി തീ കൂട്ടമ്മ.
ആ yes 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 yes. പോ പോ പോ.
അമ്മ
എടാ പോട്ടെടാ, ഒരു മിനിറ്റടാ, ഞാൻ പോവാൻ വേണ്ടി കാത്തിരിക്കുമ്പോ നീ. ആ പോയി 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 പോയി.
ഒന്നും കൂടി, ഒന്നും കൂടി.
നല്ല നെയ്യിന്റെ മണം. നെയ്യ് ഒഴിച്ചിട്ടും കൂടി ഇല്ലതാ.
കാറ്റടിച്ചപ്പോ കട്ടിക്ക് കമ്പിത്തിരിയില്ല.
കിട്ടണില്ലല്ലോ.
അവിടുന്ന് പിടിക്കുമേ, ഇങ്ങോട്ട് നോക്ക്.
അയ്യോ, ക്യാമറ എല്ലാം.
ഇങ്ങനെയൊക്കെ കാണിക്കണല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ ഉണ്ടടി. എന്താ ഇങ്ങനെയാണ് എക്സ്പീരിയൻസ് ആവാല്ലേ നന്ദുവാ? ആ നന്ദല്ലേ കുട്ടി.
ഇടയ്ക്കിടയ്ക്ക് നിങ്ങളും തന്നെ കൂട്ടാണ്ട് പോയിട്ട്
എന്നാ അപ്പൊ അമ്മൂല്യ അമ്മൂല്യ.
ഞാൻ അറിയില്ല, അത് ഞാൻ വീട്ടിലുള്ളപ്പോ ഞാൻ കേക്കണം.
ആ അപ്പൊ ഓക്കെ. തമിഴ് സൊല്ലട്ടുമാ മുട്ടമാ? അയ്യോ, കുട്ടി പേടിച്ച്.
കുട്ടീനെ പേടിക്കണ്ട.
തമിഴ് പുരി,
എവിടെ സ്ഥലം?
തമിഴ് പുരിയുമാ?
അതിന് തമിഴ് അറിയുള്ളൂ.
പുരിയാത് പുരിയാത്. അതിനറിയില്ല എന്ന് പറഞ്ഞപ്പോ തമിഴ് പുരിയാത് പുരിയും.
தமிழ் பேசுடா, பேசு பேசு.
ആ പേസുടാ പേസ്. പുരിയാന്നല്ല പറയാ, പുരിയ വേറെയാണ്.
അതറിയുന്നത് കൊഞ്ചം കൊഞ്ചം.
எங்கேருந்து வருது?
അമ്മുവ
நீ எந்த பக்கம்?
ആ
சென்னையில் எங்கே?
അഹങ്കാരിയായ ഡോക്ടർ. കുറച്ച് തമിഴ് അറിയാന്നുള്ള അഹങ്കാരമാണ് അവിടെ കാണിച്ചോണ്ടിരിക്കണേട്ടാ.
பச்சையப்பாஸ் காலேஜ் பின்னாடி. ஓகே, நியர் அம்ஜிக்கரையா? ஷெனாய் நகர். ஓகே.
നോക്കേ നോക്കേ നോക്കേ
இது யாரு? அம்ஜிக்கரையா? ஓகே. இது யாரு உங்களுக்கு யாரு?
നോക്കേ നോക്കേ നോക്കേന്ന് പറഞ്ഞാ അറിയില്ല അല്ലേ?
தங்கச்சியா?
എന്തെന്ന് പറയാ? തങ്കച്ചി ഇതർത്തേക്കോ ഇങ്ങോട്ട്.
தச்சு தச்சு இங்க பாரு, தச்சு இங்க பாரு.
ഈ ആന്റി കോക്കാൻ ഹേ കോക്കാൻ അറിയണ്ടേ പറയാ. പ്രേതം ആവി. ആ ആവി ആവി ആ ആവി.
ആവി.
ആവിക്കറിയാം, സിനിമയിലാണ്ട് ഞാൻ. ആവി ഹേ ആവി.
കാഞ്ചന, കാഞ്ചന പ്രേതത്തിന്റെ
തെളിവ്. ഞാനൊന്നും കഴിച്ചിട്ടില്ല. നമ്മ കഴിച്ച ആരും കാണൂല, ആരും കാണൂല കഴിച്ച. പിള്ളേരെ പറ്റിക്കാൻ 2 പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. മേമടിച്ചിട്ട് കഴിക്കുന്നു. കുട്ടിപ്പട്ടാളം കുട്ടിപ്പട്ടാളം.
അവിടെ ഇല്ലേ ബിസ്ക്കറ്റ്?
കൊടുക്കണണ്ട.
ഗുഡ് ഡേ കിട്ടി. ദാ താതയുടെ പൈസ.
നല്ല നെയ്യുണ്ട്, ഇതിന് മധുരം കുറഞ്ഞു.
നീയല്ലേ എന്നോട് നെയ്യ് കൂടുതലിടാൻ പറഞ്ഞേ? മധുരം കുറഞ്ഞോ?
നെയ്യാ പക്ഷെ അടിപൊളിയാട്ടാ.
പൂക്കീസ് പൂക്കീസ് എല്ലാവരും പൂക്കി പിടിച്ചേ, പൂക്കി പിടിക്ക്, പൂക്കി പിടിക്ക്, കുഞ്ഞാറ്റ പൂക്കി പിടിച്ചേ. ഒരു പൂക്കി, ഓക്കെ പൂക്കി. ഞാൻ ഫോട്ടോ. കഴിഞ്ഞ വർഷം നമ്മുടെ makara chowaയ്ക്ക് ഏട്ടൻ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യമുള്ളത് ബൈജു ഏട്ടനാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ കാലത്ത് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓരോ കൊല്ലം അങ്ങനെ വെച്ചാൽ മാറി മാറി വരേണ്ടി വരും എന്ന് പറഞ്ഞു കേട്ടോ. എന്താണെന്നറിയില്ല, കാലത്തൊട്ട് ഞാൻ പിള്ളേരുടെ അടുത്ത് പറയായിരുന്നു അച്ഛനുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം, അച്ഛനുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം എന്ന്. എന്തോ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യം തൊട്ട് കണ്ടു തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് ഏട്ടൻ്റെ ഒപ്പമുള്ള ആ വീഡിയോ ഓർമ്മയുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ജിൻസി മാമി ഉണ്ട്, വർഷേച്ചി ഉണ്ട്, ഞാനുണ്ട്, സിന്ധു മാമി ഉണ്ട്, പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.